ഫസ്റ്റ് പ്രഗ്നൻസി അത് സി സെഷൻ ആയിരുന്നു സിസേറിയൻ ഓപ്പറേഷൻ ആയിരുന്നു എന്നാൽ സെക്കൻഡ് പ്രഗ്നൻസി നമുക്ക് അത് നോർമൽ ഡെലിവറി പ്രതീക്ഷിക്കാൻ പറ്റുമോ സുഖപ്രസവം വജൈനൽ ബർത്ത് സുഖപ്രസവമായി നമുക്ക് സാധിക്കുമോ എന്ന് പലപ്പോഴും പലർക്കുണ്ടാകുന്ന സംശയങ്ങളാണ് അതേപോലെ തന്നെ ഏതെല്ലാം സിറ്റുവേഷൻസുകളിലാണ് സാഹചര്യങ്ങളിലാണ് ഈ ഡോക്ടേഴ്സ് സിസേറിയന് ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയാറുള്ളത് ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്റർ മുതൽ അതിൻ്റെ ലാസ്റ്റ് തേർഡ് ട്രൈമസ്റ്റർ വരെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു നല്ല ഡോക്ടറെ കണ്ട് കൺസൾട്ടേഷൻ ഫോളോ അപ്പ് ഉണ്ടായിരിക്കുന്നത് നമ്മുടെ ഫീറ്റസിനും ഗർഭസ്ഥ ശിശുവിനും അതേപോലെ തന്നെ ആ ഉമ്മയ്ക്കൊക്കെ അമ്മയ്ക്കൊക്കെ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരുപാട് കാര്യങ്ങളായിരിക്കും അവരൊക്കെ നമുക്ക് നിർദ്ദേശിച്ചു തരാം അപ്പോൾ നല്ലൊരു ഡോക്ടറെ കണ്ട് കൺസൾട്ടേഷൻ നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അപ്പൊ ഏതെല്ലാം സിറ്റുവേഷൻസുകളിലാണ് ഓപ്പറേഷൻ സിസേറിയനിലേക്ക് പ്രവേശിക്കേണ്ടത് എപ്പോഴൊക്കെയാണ് നമുക്ക് നോർമൽ ഡെലിവറി വജൈനൽ ബർത്ത് സംഭവിക്കുക തുടങ്ങിയ വിഷയങ്ങളെ കുറിച്ചൊക്കെ നാം ശ്രദ്ധവാൻമാർക്ക് ആകേണ്ടതുണ്ട് അപ്പൊ അത്തരം വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് അതോടൊപ്പം തന്നെ കൊണ്ട് വിഷയവുമില്ല എന്തു പ്രതിസന്ധികൾ എന്ത് പ്രയാസങ്ങൾ എന്ത് ബുദ്ധിമുട്ടുകൾ പറഞ്ഞാലും പടച്ച തമ്പുരാനായ റബ്ബുൽത്തിനോട് ദ്വായ ചെയ്യണം അപ്പോൾ നമ്മുടെ പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ട്രൈമസ്റ്റർ അതിന്റെ ആദ്യഘട്ടം മുതൽ അവസാനം വരെ നാം ചൊല്ലേണ്ട ചില തിക്കറുകളോ ചില ആയത്തുകളൊക്കെ ഉണ്ട് അതൊക്കെ നിഷാ ഈ മീഡിയയുടെ അവസാനം ആ വിഷയത്തിനെക്കുറിച്ച് പ്രതിപാദിക്കും അതൊക്കെ തുടക്കം മുതലേ ചൊല്ലി അള്ളാഹുവിനോട് എപ്പോഴും ധാന ചെയ്താൽ ഒരു കാര്യം ഉറപ്പാണ് പ്രിയമുള്ളവരെ ഒരുപാട് സഹോദരിമാർ ഗർഭിണികളായ പ്രഗ്നൻ്റായ സഹോദരിമാർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് ഇനി ശാ നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം ലഭിക്കാൻ അത് കാരണമാകും അള്ളാഹു തോഫി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവർക്കും ഒരു സംശയമാണ് ആദ്യത്തേത് അത് സി സെഷൻ അത് ഓപ്പറേഷനിലേക്ക് എത്തി എന്നാൽ പിന്നെ നെക്സ്റ്റ് ഡെലിവറി അത് നമുക്ക് നോർമൽ ഡെലിവറി ആയിട്ട് അത് പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളത് അങ്ങനെ വാശി പിടിക്കാനൊന്നും പറ്റില്ല നമുക്ക് കാരണം ഇത് കുട്ടിയുടെയും അതേപോലെ തന്നെ മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ നോക്കിയിട്ടാണ് അതിനൊക്കെ ഓരോരുത്തരും ഡിപെൻഡ് ചെയ്തിരിക്കും അതിന്റെ വിഷയങ്ങളൊക്കെ അപ്പൊ അത് ഒരു ഫോർ എക്സാമ്പിൾ ഒരു വിഷയം പറഞ്ഞാൽ ഈ പെൽവിക് എന്ന് സെഫാലോക്രണ്ട് സി പി ഡി അതായത് ആദ്യത്തിൽ എന്തിനാണോ സിസേറിയൻ ഓപ്പറേഷൻ ചെയ്തത് ഫസ്റ്റ് ഡെലിവറി അത് ഓപ്പറേഷൻ ആണ് അത് ഓപ്പറേഷൻ ആയിരിക്കുമ്പോൾ തന്നെ ആ ഓപ്പറേഷൻ ഏതൊരു കാരണത്തിന് വേണ്ടിയാണോ ആ ഓപ്പറേഷൻ ചെയ്തത് അതിനടിസ്ഥാനപ്പെടുത്തിയാണ് ആദ്യത്തേത് ഓപ്പറേഷൻ ആണെങ്കിലും രണ്ടാമത്തേത് സുഖപ്രസവമാണോ നോർമൽ ഡെലിവറി ആണോ എന്നുള്ളതിനെ പരിഗണിക്കുന്നത് ഇപ്പോൾ ആദ്യത്തത് ഒരു ഉദാഹരണം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ സി പി ഡി എന്ന് പറയുന്ന വിഷയം ബേബീസ് ഹെഡ് ഡെസിൻറ്റ് ഫിറ്റ് ത്രൂ ദ ഓപ്പണിംഗ് ഓഫ് യുവർ പെൽവിക് ആ നമ്മുടെ പെൽവിക്ക് ഒരു പക്ഷേ പെൽവിസ് ഒരു പക്ഷെ നോർമൽ ആയിരിക്കാം എന്നാലും ഈ ബേബിയുടെ ഹെഡ് അത് ഓവർ സൈസ് ആയതുകൊണ്ട് അത് പുറത്തേക്ക് വരാൻ പറ്റാത്ത രൂപത്തിൽ ഓവർ സൈസ്ഡ് സൈസിലാണെങ്കിൽ ഒരുപക്ഷെ ഡോക്ടർ അവിടെ ആ വിഷയത്തിന് വേണ്ടിയാണ് മുമ്പത്തേത് സിസേറിയൻ ഓപ്പറേഷൻ എന്നാൽ അത് ഒത്തിരി റിസ്ക് ഫാക്ടറാണ് റിസ്ക് കണ്ടീഷനിലൊക്കെ നിൽക്കുന്ന ഒരു പ്രഗ്നൻസി ആണെന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് തീർച്ചയായിട്ടും അത് ചെയ്യാൻ വേണ്ടി ആ സമയത്ത് എനിക്ക് നോർമൽ ഡെലിവറി തന്നെ വേണം എന്ന് പറഞ്ഞു വാശി പിടിക്കുന്നത് അബദ്ധമാണ് അപ്പോൾ അതിന്റെ കൃത്യമായ കാരണങ്ങൾ നനസിലാക്കണം മനസ്സിലാക്കിയിട്ട് അത് കുട്ടിക്കും ഉമ്മയ്ക്കും അമ്മയ്ക്കും ഒന്നും ഒരു ഒരു റിസ്ക്കും അതിലില്ല എന്ന് കാണുമ്പോൾ അത്തരം സിറ്റുവേഷനിലാണ് നാം ഡോക്ടേഴ്സൊക്കെ നമ്മുടെ ഇത്തരം വിഷയങ്ങൾ പറയാറുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്നത് നോർമൽ ഡെലിവറിയാണ് നോർമൽ ഡെലിവറിക്ക് ഒരുപാട് നേട്ടങ്ങൾ അതിനുണ്ട് അല്ലേ അത് ഒരു നാച്ചുറൽ പ്രോസസ്സാണ് അതേപോലെ തന്നെ കുട്ടിയും അതേപോലെ തന്നെ ഉമ്മയൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കാനുള്ള കാരണങ്ങളാണ് ഹോസ്പിറ്റൽ സ്റ്റേ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയം അതിൻ്റെ ഡ്യൂറേഷന് വളരെ കുറവാണ് അതേപോലെ തന്നെ നമ്മുടെ ആ പെയിൻ റിക്കവറി നമ്മുടെ വേദന അത് ഈ ഓപ്പറേഷനിലേക്കൊക്കെ ചേർത്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ടൈമൊക്കെ വളരെ വളരെ മിനിമം കുറഞ്ഞ സമയം കൊണ്ട് അതൊക്കെ റെഡി ആയി കിട്ടും അപ്പൊ എല്ലാവരും ആണ് പ്രതീക്ഷിക്കുന്നത് ചില സിറ്റുവേഷൻസുകളില് ഈ നോർമൽ ഡെലിവറിയിലേക്ക് പ്രവേശിച്ചാൽ സുഖപ്രസവം വാശി പിടിച്ചു കഴിഞ്ഞാൽ അതൊരു പക്ഷെ വലിയ അപകടത്തിൽ ചെന്നു ചേരാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ നോർമൽ ഡെലിവറിക്ക് തടസ്സമാകുന്ന ഒരുപാട് തടസ്സങ്ങൾ അത് നമ്മുടെ ഡോക്ടേഴ്സിന് കൃത്യമായിട്ട് അറിയാം അതവര് പറഞ്ഞു നേരത്തെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു സിറ്റുവേഷനിലാണ് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ വാശി പിടിക്കാൻ പറ്റൂലല്ലോ ഇപ്പൊ വേറെ ഉദാഹരണം പറഞ്ഞാൽ ഈ പ്ലസന്റ പൊസിഷൻസ് ഈ മറുപിള്ള എന്നൊക്കെ കേട്ടിട്ടില്ലേ ഈ മറുപിള്ള അത് എന്താ ഈ താഴ്ഭാഗത്തേക്ക് വരിക അതേപോലെ തന്നെ പ്ലസന്റ പ്രീവിയ ലോലൈ എന്നൊക്കെ ഈ സ്കാനിംഗ് റിപ്പോർട്ടിലൊക്കെ അവര് എഴുതിയത് കാണാം ഇത്തരം സിറ്റുവേഷൻസുകളിലെ കുട്ടിയുടെ തല താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും താഴേക്ക് ഇറങ്ങിയിട്ട് തന്നെ ആ താഴ്ഭാഗത്ത് ഈ പുറത്തേക്ക് വരുന്ന ഭാഗം കവർ ചെയ്ത് നിൽക്കും മുഴുവനായിട്ടോ ഭാഗികമായിട്ടോ ഈ മറുപിള്ള അതിനാ എന്ന് പറയും ഈ ഭാഗം കവർ ചെയ്ത് നിൽക്കും അങ്ങനെ കവർ ചെയ്ത് നിൽക്കുമ്പോൾ ഈ കുട്ടിയുടെ പുറത്തേക്ക് വരില്ല അത്തരം സിറ്റുവേഷൻസിൽ ഡോക്ടർ നമ്മോട് പറയാണ് ഇത് സിസേറിയൻ ചെയ്യേണ്ടി വരും ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും ആ സമയത്ത് നമ്മൾ വാശി ഓടിച്ചിട്ട് കാര്യം അപ്പോ അത്തരം സന്ദർഭങ്ങൾ ഉണ്ടോ എന്നുള്ളതൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ നല്ലൊരു ഫോളോ അപ്പ് എപ്പോഴും വേണം നല്ലൊരു കൺസൾട്ടേഷൻ വേണം അതിന് ചില ആളുകളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ സ്കാനിങ് ചെയ്യാ എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു കുട്ടിക്ക് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ് കുട്ടിയുടെ ആരോഗ്യത്തിന് കേടാണ് എന്നൊക്കെ ഈ നമ്മൾ എക്സ്റേ റേ പോലൊന്നല്ല ഈ സ്കാനിങ് ഇത് അൾട്രാസൗണ്ട് സ്കാനിങ് അതായത് സൗണ്ട് വേവ്സ് വേവ്സാണ് പുറത്തുവിട്ടിട്ടാണ് കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇതൊരു റിസ്ക് ഉള്ള വിഷയൊന്നുമല്ല അപ്പോ സ്കാനിങ് അതിൻ്റെതായ ഓരോ ഘട്ടങ്ങളിലും ഫസ്റ്റ് ട്രൈമസ്റ്റർ സെക്കൻഡ് ട്രൈമസ്റ്റർ തേർഡ് ട്രൈമസ്റ്റർ ഇങ്ങനെ പ്രഗ്നൻസിയിലുള്ള ആളുകൾ കടന്നു പോകുന്ന ചില പ്രധാന ഘട്ടങ്ങളുണ്ട് ആ ഘട്ടങ്ങളിൽ നടത്തേണ്ട എൻറ്റി സ്കാനിങ് അനോമലി സ്കാനിങ് ഇങ്ങനെ തുടങ്ങിയ സ്കാനിങ്ങുകളൊക്കെ ഉണ്ട് ആ സ്കാനിങ്ങുകളൊക്കെ കൃത്യമായി എടുത്ത് കുട്ടിയുടെ കണ്ടീഷൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ തുടക്കം മുതലേ മുന്നോട്ട് പോയാൽ അലഹദില്ല നല്ല റാഹത്തുള്ള സന്തോഷമുള്ള ഒരു ഡെലിവറി നമുക്ക് സാധ്യമാക്കാൻ സാധിക്കും അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഗർഭിണികളായ ഒരുപാട് സഹോദരിമാർ ഈ വീഡിയോ കാണുന്നവരുണ്ടാകും അള്ളാഹു എല്ലാവർക്കും നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ഈ ഓപ്പറേഷനിലേക്ക് പ്രവേശിക്കുന്ന ചില കണ്ടീഷൻസുകൾ ഞാൻ നേരത്തെ പറഞ്ഞ സി പി ഡി പോലെയുള്ള ഈ കുട്ടിയുടെ തല ഇതിന്റെ പുറത്തേക്ക് വരാൻ പറ്റാത്ത രൂപത്തിൽ നിൽക്കുക അതേപോലെ തന്നെ പ്രീവിയ പ്ലസന്റിയോല പ്ലസന്റ പിന്നെ അതേപോലെ തന്നെ ഈ ഉയർന്ന രക്തസമ്മർദ്ദം ഈ ഡയബറ്റിക്സ് ഉണ്ടാവുക പ്രമേഹം ഉണ്ടാവുക പിന്നെ വൃക്ക രോഗങ്ങൾ ഉണ്ടാവുക പിന്നെ അതേപോലെ തന്നെ എച്ച് ഐ വി പോസിറ്റീവ് ആവുക ഈ വജൈനൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോർമൽ ഡെലിവറിക്ക് പ്രതീക്ഷിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മൾ അതിനെ ട്രൈ ചെയ്യുമ്പോൾ ഒരു പക്ഷെ കുട്ടിക്കൊക്കെ ആ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളുണ്ട് അപ്പൊ അത്തരം സിറ്റുവേഷൻസുകളിലൊക്കെ ഡോക്ടർ എപ്പോഴും ഇത് സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് ആദ്യത്തേത് സിസേറിയനായി രണ്ടാമത്തതും സിസേറിയനായി ഇനി മൂന്നാമത്തതും ഓപ്പറേഷൻ ആണ് ആദ്യത്തോ രണ്ടാമത്തോ മൂന്നാമത്തൊക്കെ ഓപ്പറേഷൻ ആണ് എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസി അതിനാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത് ആ ഫസ്റ്റ് പ്രഗ്നൻസി അത് നോർമൽ ഡെലിവറി ആകാൻ വേണ്ടി നന്നായി ശ്രദ്ധിക്കണം കാരണം അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള പ്രഗ്നൻസി മുഴുവൻ കിടക്കുന്നത് ഒരാൾക്ക് ആദ്യത്തേത് ഓപ്പറേഷനായി എന്നാൽ പിന്നെ പൊതുവിൽ എല്ലാ ഡോക്ടേഴ്സും രണ്ടാമത്തതും മൂന്നാമത്തൊക്കെ അവർ ഒരു റിസ്ക് എടുക്കാൻ വേണ്ടി തയ്യാറാകുന്നവർ വളരെ കുറവാണ് അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പ്രഗ്നൻസി അത് നന്നായി കെയർ ചെയ്ത് അത് നല്ല രൂപത്തിൽ കൊണ്ട് നടന്ന് അതെങ്ങനെയെങ്കിലും അത് നോർമൽ ഡെലിവറി വജൈനൽ ബർത്ത് അത് സുഖപ്രസവമാക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് നന്നായി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം Vabbè, termine a le... നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കി അതിൻ്റെതായ രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല റാഹനത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം ലഭിക്കും അതേപോലെ തന്നെ ഈ മെക്കോണിയം പാസ് ചെയ്യുക എന്ന് പറയും മഷി ഇളകാന്നൊക്കെ കേട്ടിട്ടില്ലേ ഈ മഷി ഇളകല് അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് കൂടുതലും ഇത് എന്താ ഓപ്പറേഷനിലേക്ക് എത്തിക്കും അത് അവിടേക്ക് ഒരു റിസ്ക് ഫാക്ടർ വരുന്നുണ്ട് അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുന്നത് ഇപ്പോൾ ചില ഹോസ്പിറ്റലുകളിലൊക്കെ ചിലപ്പോൾ നേഴ്സുമാർ അതേപോലെ തന്നെ എഫിഷ്യൻറ്റ് ആയിട്ടുള്ള നഴ്സസ് ഉണ്ടാവില്ല അപ്പോൾ ഒരുപാട് റിസ്ക്കുകളൊക്കെ അത്തരം വിഷയങ്ങളിൽ ഉണ്ടാവും ആ സമയത്ത് അവരത് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കും അപ്പോൾ എന്തു തന്നെയായാലും നമ്മുടെ ഫേസ്റ്റ് പ്രഗ്നൻസിയിലാണെങ്കിലും ഏത് പ്രഗ്നൻസി അതിന്റെ ആദ്യ ഘട്ടം മുതൽ അതിന്റെ അവസാനം ഘട്ടം വരെ നാം ശ്രദ്ധിക്കേണ്ട ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഡോക്ടറെ കാണിക്കാതിരിക്കുക അവസാനം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ എത്തുമ്പോൾ ഡോക്ടറെ കാണിക്കുക അതൊക്കെ ഒരുപക്ഷെ അവർക്ക് പോലും അതിന് കൃത്യമായ ട്രീറ്റ്മെന്റ് നൽകാൻ സാധിക്കൂല അപ്പൊ മാക്സിമം അതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ഒബ്സർവേഷൻ ചെയ്യാനും അത് മനസ്സിലാക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനമായി ചെയ്യേണ്ടത് അതുപോലെ തന്നെ ഈ ഇത്തരം സിറ്റുവേഷൻസുകൾ ഓപ്പറേഷൻ ചെയ്യേണ്ട സിസറിയനിലേക്ക് പ്രവേശിക്കുന്ന ചില സിറ്റുവേഷൻസുകൾ ഉണ്ടല്ലോ ബി പി കൂടുക അതേപോലെ തന്നെ നമ്മുടെ ഹൈഡ്രൈറ്റ് കുട്ടിയുടെ റേറ്റ് ഈ മെക്കോണിയം പാസ് ചെയ്യുക അതേപോലെ ബ്രീച്ച് പൊസിഷൻ ഈ കുട്ടിയുടെ കാല് താഴെയും തലമുകളിലും ആയിട്ട് ഇങ്ങനെ നിൽക്കുക ഇതൊക്കെ ചിലപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് ആദ്യമെല്ലാം വളരെ എല്ലാം വളരെ നോർമലായിട്ടായിരിക്കും സംഭവിക്കുക ആദ്യത്തെ സ്കാനിങ്ങിലും എല്ലാ സ്കാനിങ്ങിലും അനോമലി സ്കാനിങ്ങിലും അവസാനം എടുത്ത സ്കാനിംഗ് റിപ്പോർട്ട് വരെ എല്ലാം എല്ലാം കൃത്യമായിട്ട് നോർമൽ ആയിരിക്കും പക്ഷെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ചിലപ്പോൾ ഡോക്ടേഴ്സ് പറയും ഇത് സി സെഷനിലേക്ക് പ്രവേശിക്കണം ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയും അത് ആ ഒരു ഘട്ടത്തിൽ എത്തിയിട്ടുണ്ടാകുന്ന നമ്മൾ നമ്മളെ ഡോക്ടർ ബോധ്യപ്പെടുത്തി തരുകയും ചെയ്യും കാരണം ചില സമയത്ത് അവസാനം പൊസിഷൻ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പറയുന്ന രൂപത്തിൽ എന്താ രക്തസമ്മർദ്ദം അതേപോലെ തന്നെ ഇത്തരം വിഷയങ്ങൾ ഈ മെക്കോണിയം പാസ് ചെയ്യുക അതിനൊക്കെ ഒരുപാട് റിസ്ക്കുകൾ വരുന്നുണ്ട് അപ്പൊ അത്തരം അത്തരം സിറ്റുവേഷൻസുകളിൽ ഡോക്ടർ പക്ഷേ സി സെ എത്താൻ വേണ്ടി പറയുമ്പോൾ അത് കൃത്യമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ വെറുതെ എല്ലാം തൊടാതെ വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇപ്പോ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന നമുക്ക് കൃത്യമായി എല്ലാം മനസ്സിലാക്കാൻ പറ്റും ഒരുപാട് ആളുകൾ നമ്മളിടയ്ക്ക് സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് അയച്ചു തരും അവരുടെ സ്റ്റാർട്ടിങ് പോയിന്റിലുള്ള എല്ലാ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടും അപ്പൊ നമുക്ക് തന്നെ നോക്കിയാൽ എല്ലാം കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഇതിൽ എന്തെല്ലാം ഉണ്ട് നോർമൽ ആയിട്ട് എന്തെല്ലാം ഇതിൽ വിഷയങ്ങൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് ഇതൊക്കെ നമുക്കും നോക്കിയാൽ മനസ്സിലാകുന്നതാണ് എപ്പോഴും സ്വന്തം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിനേക്കാളും എപ്പോഴും ബെറ്റർ നമ്മൾ ഡോക്ടറോട് അപ്രോച്ച് ചെയ്യാൻ തന്നെയാണ് എങ്കിലും നമുക്കും ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റും ഇപ്പൊ കാലം മാറിയില്ലേ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ഒരു സ്കാനിങ് റിപ്പോർട്ട് കിട്ടിയാൽ ഡോക്ടേഴ്സ് അതിൽ എന്തെല്ലാം എഴുതുന്നു ഇതിന്റെ പ്ലസന്റ പൊസിഷൻസ് എവിടെയാണ് ആണോ ഇങ്ങനെ തുടങ്ങി എല്ലാ വിഷയങ്ങളും ഇതിലും കൃത്യമായി എഴുതിയിട്ടുണ്ടാവും അതിലെ എം എഫ് അമ്നിയോട്ടിക്ക് ഫ്ലോയിഡ് അതിൻ്റെ ക്വാണ്ടിറ്റി എത്രയാണ് ഹൈട്രേറ്റ് എത്രയാണ് ഇങ്ങനെ എല്ലാ സംഗതികളും അതിലുണ്ടാവും ഈ അപ്പം എല്ലാ വിഷയങ്ങളിലും കൃത്യമായി എഴുതിയ സ്ഥിതിക്ക് നമുക്കും എല്ലാം മനസ്സിലാക്കാൻ പറ്റും നമുക്കും ബോധ്യപ്പെടും ഈ വിഷയങ്ങളൊക്കെ അതുകൊണ്ട് തന്നെ വളരെ നന്നായി കെയർ ചെയ്തിട്ടുണ്ട് പ്രധാനമായിട്ട് ഫേസ്റ്റ് പ്രഗ്നൻസി ആണെങ്കിലും വളരെയധികം കെയർ ചെയ്ത് അത് നോർമൽ ഡെലിവറിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ബാക്കിയുള്ള എല്ലാ പ്രഗ്നൻസിയിലും അത് ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അതും നല്ല റാഹ്യത്തിലാകും എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി അശ്രദ്ധ മൂലം നമുക്ക് സംഭവിക്കുന്ന ഒരുപാട് അബദ്ധങ്ങളുണ്ട് ആ അബദ്ധങ്ങളൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നല്ല കെയർ കൊടുക്കുക എന്നുള്ളത് അത് വളരെ പ്രധാനമുള്ളതാണ് പ്രാധാന്യമുള്ളതാണ് അള്ളാഹു തോഫി ഒക്കെ നൽകി എനിക്ക് രഹിക്കുമാറാകട്ടെ നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം ഓൺലൈൻ കൺസൾട്ടേഷൻ ഉണ്ട് ഇനിശാല്ല നിങ്ങൾക്ക് ഇതിലുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്തോ കോൾ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് വാട്സാപ്പ് ത്രൂ മെസ്സേജ് അയച്ച് ചോദിക്കലായിരിക്കും ഇനിശാല്ല ചോദിക്കാവുന്നതാണ് അതേപോലെ തന്നെ നോർമൽ ഡെലിവറി സാധ്യമാകാൻ മഹാന്മാർ പറഞ്ഞ് നിർദ്ദേശിച്ച് നമ്മോട് ചൊല്ലാൻ പറഞ്ഞാൽ ചില ആയത്തുകളും ചില ഉണ്ട് ഇത്തരം ഫോളോ അപ്പ് ചെയ്യുന്നതിനോട് തന്നെ ഇതെല്ലാം ഒഴിവാക്കി നിക്കണം എന്നല്ല പറയുന്നത് ഇത്രയും പോയിന്റ് മുതൽ അവസാനം വരെ ഒരു ഫോളോ ഫോളോപ്പും അതിനനുസരിച്ചുള്ള കൺസൾട്ടേഷനും ഡോക്ടറോടുള്ള ബന്ധമൊക്കെ ഉണ്ടാവലോട് കൂടെ തന്നെ നാം നമ്മുടെ റബ്ബിനോട് നമ്മുടെ അടുത്ത് നിൽക്കുന്ന റബ്ബുൽ എപ്പോഴും ദ്വാന ചെയ്യുക അതിനുവേണ്ടി ചൊല്ലേണ്ട ചില ദിക്കറുകൾ ചില ആയത്തുകളുണ്ട് അത് സ്ഥിരമായി പതിവാക്കുക നല്ല റിസൾട്ട് കിട്ടും നല്ല അനുഭവം ലഭിക്കും ഒരുപാട് ആളുകൾ അവർ ചെയ്ത് അവർക്ക് പരീക്ഷിച്ച് അതിന് റിസൾട്ട് കിട്ടി അതിന് നല്ല സുഖപ്രസവം നോർമൽ ഡെലിവറി ഒക്കെ ആയിട്ട് നമ്മോട് പറഞ്ഞ എത്രയോ അനുഭവങ്ങളുണ്ട് അപ്പൊ നിഷാ അല്ല അത്തരം വിഷയങ്ങൾ ഇതിപ്പോ ഈ വീഡിയോയിൽ ഇതിങ്ങനെ പറയുമ്പോൾ ഇത് ആവശ്യമുള്ളവരില്ലാത്തവരും കേൾക്കണല്ലോ നേരെ നേരെമറിച്ച് നിങ്ങൾ ആരൊക്കെയാണോ അതിനാവശ്യമുള്ളത് അവരെ നിഷാ അള്ളാഹു അത് കോണ്ടാക്ട് ചെയ്ത് ചോദിച്ചാൽ അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ ചെയ്യാനുള്ള എല്ലാ വിഷയങ്ങളും നമ്മളെ അറിയിച്ചു തരും അള്ളാഹു സുബാന നാം പറഞ്ഞതും കേട്ടതും അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കും അകട്ടം ഗർഭിണികളായ ഒരുപാട് സ്ത്രീകൾ ദ്വ കൊണ്ട് വസു ചെയ്തിട്ടുണ്ട് അള്ളാഹുവി നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം നൽകണം അല്ലാ നോർമൽ ഡെലിവറിക്ക് തടസ്സമാകുന്ന എന്തു പ്രയാസങ്ങളും നീ ആ നല്ല സന്തോഷമുള്ള വേദനയില്ലാതെ നല്ല റാഹത്തുള്ള പ്രസവം നൽകണം നല്ല നൽകണമല്ലോ ആധുനിക മെഡിക്കൽ സയൻസ് മക്കളില്ല എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്ത ഇനി മക്കൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്ത എത്രയോ വൃദ്ധരായ ദമ്പതികൾക്ക് പടച്ചതുംപുരാൻ മക്കളെ നൽകിയിട്ടുണ്ട് പ്രിയമുള്ളവരെ അല്ലേ അത്രയോ ഒരാണിൻ്റെ സ്പർശം കൂടാതെ മക്കൾ നൽകിയവരാണ് അവർ അള്ളാഹു സുബാന എല്ലാ സഹോദരിമാർക്കും ലേബർ റൂമിൽ പ്രവേശിപ്പിക്കപ്പെട്ടവരുണ്ട് ഡെലിവറിക്ക് പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ട് ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ളവരുണ്ട് അള്ളാഹു എല്ലാവർക്കും നല്ല സലാമത്ത് നൽകട്ടെ ഇനിശാള്ള തുടർന്നും ഉള്ള വീഡിയോസുകളൊക്കെ നിങ്ങൾ ആവശ്യപ്പെടുന്ന വിഷയങ്ങൾ ഇതുപോലെ പോരാൾ ഇതുമായി ബന്ധപ്പെട്ട വിഷയം ആവശ്യപ്പെട്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് ഇനിശാല് ആവശ്യപ്പെടുന്ന വിഷയങ്ങളൊക്കെ അറിയിക്കും അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഡബിൾ നയൻ സിക്സ് വൺ സെവൻ വൺ സെവൻ ഡബിൾ എയ്റ്റ് ഫോർ എന്നുള്ള നമ്പറാണ് വാട്സാപ്പ് ത്രൂ മെസ്സേജ് അയച്ച് നിങ്ങൾ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് അയക്കാം അതേപോലെ തന്നെ എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് നിഷാം അറിയാവുന്ന രൂപത്തിലെ കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് മനസ്സിലാക്കി മനസ്സിലാക്കിത്തരും അള്ളാഹു തോഫിയൊക്കെ നൽകിയാലും ഗ്രഹിക്കുമാറാകട്ടെ അസലാ ലൈക്കും വരഹമുല്ലാഹി താ